സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ തെരുവുനായയുടെ ശല്യം രൂക്ഷമായ ജില്ലകളിലൊന്ന് Alappuzha ജില്ലയാണ്. 6 മാസത്തിനിടെ ആലപ്പുഴയിൽ 3 മരണമാണ് തെരുവുനായയുടെ കടിയേറ്റുണ്ടായിട്ടുള്ളത്. നിരവധി കൊച്ചുകുട്ടികളടക്കം നിരവധി പേരെ തെരുവുനായ കടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയുടെ തെക്ക് ഭാഗത്താണ് തെരുവുനായ ശല്യം രൂക്ഷമായത്. ഹരിപ്പാട്, കായംകുളം, ആറാട്ടുപുഴ ഭാഗങ്ങളിലൊക്കെ നിരവധി ആളുകളെ തെരുവുനായ ആക്രമിക്കുന്ന സാഹചര്യമുണ്ട്. ഞാനിപ്പോൾ Alappuzha വള്ളിക്കുന്ന് പഞ്ചായത്തിലാണുള്ളത്. ഇവിടെ ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു കൊച്ചുകുട്ടി, 1 വയസ്സുള്ള കൽഹയെ തെരുവുനായ കടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കൽഹ ആരോഗ്യമൊക്കെ ഭേദപ്പെട്ടു. ഇപ്പോൾ ആ വീട്ടിലാണ് ഞാനുള്ളത്. അന്ന് തെരുവുനായ കടിച്ചു, ഇപ്പം സുഖമായ? വേദനയൊക്കെ പോയാ? സ്കൂൾ പോകാറുണ്ടോ? അപ്പോ എന്തായിരുന്നു അന്ന് ചേച്ചി സംഭവിച്ചത്?
അന്ന് ഞങ്ങളങ്ങ് റൂമിനകത്തിരിക്കുമായിരുന്നു. എൻ്റെ കുഞ്ഞിലവിടെ നിന്ന് കളിക്കുകയായിരുന്നു. അപ്പോൾ ഒരു തെരുവുനായ വന്ന് കുഞ്ഞിനെ ചാടി ദേഹത്ത് ചാടി വീണു. കുഞ്ഞങ്ങ് വീണുപോയി. അന്ന് അങ്ങനെ കുട്ടിയെ കടിക്കുന്നതായിട്ട് കുഞ്ഞ് കരച്ചിൽ കേട്ടാണ് കുഞ്ഞിൻ്റെ ഞങ്ങൾ ഓടിച്ചെല്ലുന്നത്. അങ്ങനെ നല്ല പരിക്കായിരുന്നു.
നല്ല പരിക്കുണ്ടായിരുന്നു?
കണ്ണിൻ്റെ പോളയിലും കണ്ണിൻ്റെയും കവളത്തും മൂക്കിലും ഒക്കെ. ഞങ്ങൾ കുഞ്ഞിനെ എടുക്കുമ്പം മൂക്കിലും വായിലും എല്ലാം ബ്ലഡായിരുന്നു.
പൊതുവെ ഈ ഭാഗത്തൊക്കെ തെരുവുനായ ശല്യം രൂക്ഷമാണ്.
അതെ, രൂക്ഷമാണ്. വീടിന് പുറത്തോട്ടിറങ്ങാൻ വയ്യാത്തൊരു സാഹചര്യമാണ്. കൂട്ടത്തോടാണ് ഇത് വരുന്നത്.
ഞങ്ങളൊക്കെ നടക്കാൻ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് പേടിയാ. ഒരു തരത്തിലും വടിയും കൊണ്ട് എന്നാ ചാടിക്കേറിയാ വീട്ടിൽ കയറിയാ കടിക്കുന്നത്. എൻ്റെ വീട്ടിലാണ് ഞാൻ ഇതാണ് ആ വീട്ടിലാ കയറി വരുന്നത്.
വടിയും കൊണ്ടാണ് ഞങ്ങൾ വലിയൊരു കുഞ്ഞുങ്ങളെ കൊണ്ട് സ്കൂളിൽ പോകുന്നത്. കാരണം അതുപോലെ വലിയവർക്ക് തന്നെ പേടിയാ.
ഒറ്റയ്ക്കൊന്നും കുഞ്ഞുങ്ങളെ റോട്ടിൽ വിടാനേ പറ്റത്തില്ല. രാവിലെ കൊണ്ട് ഒരു 6-7 എണ്ണം പോകുന്നുണ്ട്. 6-7 എണ്ണം വാല വാല ഇങ്ങനെ പോകുന്നുണ്ട് പട്ടി.
ഇവിടെ ഈ പഞ്ചായത്ത് അധികാരികളോടൊക്കെ പറഞ്ഞ സമയത്ത് അവരെന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്?
അവരെല്ലാവരും ഇവിടെ വന്ന് ഇങ്ങനെ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് നാട്ടുകാരെല്ലാവരും കൂടെ നിയമിച്ച് എന്തുവാന്ന് വെച്ചാൽ നോക്കാൻ, അവരെല്ലാം എന്തോ ചെയ്യാനാണ് അവർ പറയുന്നത്.
ഇതാണ് നാട്ടുകാർ ഈ പറയുന്നത് പോലെ അധികാരികളുടെ ശ്രദ്ധയിൽ ഈ വിഷയം പല ഘട്ടങ്ങളിൽ അവരെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായി പരിശോധിക്കുന്നില്ല, വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഒരു പരാതിയായി പറഞ്ഞു വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath SS, in reporter, Alappuzha.